വിദേശകാര്യമന്ത്രി എസ് ജയശങ്കർ ചൈനീസ് വിദേശകാര്യമന്ത്രി വാങ് യിയുമായി അസ്താനയിൽ കൂടിക്കാഴ്ച നടത്തി. എസ് സിഒ ഉച്ചകോടിയുടെ പശ്ചാത്തലത്തിലാണ് കൂടിക്കാഴ്ച. ഉഭയകക്ഷി ബന്ധം സുസ്ഥിരമാക്കുന്നതിനും കിഴക്കൻ ലഡാക്കിലെ യഥാർത്ഥ നിയന്ത്രണ രേഖയിൽ നിലവിലുള്ള പ്രശ്നങ്ങൾക്ക് നേരത്തെ പരിഹാരം കണ്ടെത്തുന്നത് സംബന്ധിച്ചും ഇരു നേതാക്കളും ചർച്ച നടത്തിയതായി വിദേശകാര്യ മന്ത്രാലയം അറിയിച്ചു. കിഴക്കൻ ലഡാക്കിലെ ശേഷിക്കുന്ന പ്രദേശങ്ങളിൽ നിന്നുള്ള പൂർണ്ണമായ പിന്മാറ്റം എസ് ജയശങ്കർ യോഗത്തിൽ ആവശ്യപ്പെട്ടു. ഉഭയകക്ഷി ബന്ധം സാധാരണ നിലയിലേക്ക് മടങ്ങുന്നതിനായി അതിർത്തിയിൽ സമാധാനവും ശാന്തിയും പുനഃസ്ഥാപിക്കേണ്ടത് ആവശ്യമാണെന്നും അദ്ദേഹം പറഞ്ഞു. മുൻകാലങ്ങളിൽ ഇരു രാജ്യങ്ങളും തമ്മിലുണ്ടായ ഉഭയകക്ഷി കരാറുകൾ, പ്രോട്ടോകോളുകൾ, ധാരണകൾ എന്നിവ പൂർണ്ണമായും പാലിക്കേണ്ടതിന്റെ പ്രാധാന്യവും അദ്ദേഹം യോഗത്തിൽ ഉയർത്തി. നയതന്ത്ര സൈനികതല ചർച്ചകൾ തുടരാനും ഇരു രാജ്യങ്ങളും ധാരണയായി. ഇതിനായി India China Border Affairs Consultation Coordination Working മെക്കാനിസത്തിന്റെ യോഗം ഉടൻ നടത്താനും ഇരു നേതാക്കളും ധാരണയിലെത്തി. ആഗോള സാഹചര്യത്തെക്കുറിച്ചും ഇരു വിദേശകാര്യമന്ത്രിമാരും വീക്ഷണങ്ങൾ കൈമാറി. അടുത്ത വർഷം എസ് സിഒയുടെ അധ്യക്ഷ പദവി ഏറ്റെടുക്കുന്ന ചൈനയ്ക്കുള്ള പിന്തുണയും എസ് ജയശങ്കർ വാങ് യിയുമായുള്ള കൂടിക്കാഴ്ചയ്ക്കിടെ ഉറപ്പു നൽകി.